Bigg Boss Malayalam season 7 റിവ്യൂയിലേക്ക് സ്വാഗതം. Jaya's Lifestyle channel ആദ്യമായി കാണുന്നവർ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലത്തെ എപ്പിസോഡ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. ഇന്നലെ വന്നിട്ട് അപ്പാനിക്ക് നല്ല പേടി തോന്നിയിരിക്കുന്നു. അപ്പാനി വന്നിട്ട് ബിൻസിയോട് പറയുന്നു, ബിൻസി നീ പുറത്ത് പോയി പറഞ്ഞ എന്നെക്കുറിച്ച് കുറച്ച് നല്ലതൊക്കെ പറയ്, കാരണം അനുവിൻ്റെ PR work ഭയങ്കരമായിട്ട് പൊരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോൾ നീ എന്നെ കുറ്റപ്പെടുത്തിയുള്ള വർത്തമാനം അവിടെ പറയണ്ട കേട്ടോ എന്നുള്ള രീതിക്ക് അപ്പാനി പറയുന്നുണ്ടായിരുന്നു. മസ്താൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വന്നിട്ട് മസ്താനിയും ബിൻസിയും ഒരേ വഴക്കവിടെ. മസ്താനി ബിൻസി വന്നിരുന്നിട്ട് എല്ലാവരോടും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മസ്താനി എന്ത് പറഞ്ഞറിയോ, നിൻ്റെ ചാച്ചൻ്റെ ഓട്ടോയിലേ ഇറങ്ങിപ്പോയതെന്നുള്ളൊരു രീതിക്ക് പറഞ്ഞു. അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ല. പക്ഷെ ആ വാക്ക് ഭയങ്കരമായിട്ട് എന്താണ് ബിൻസിക്ക് നന്നായിട്ട് അത് കൊണ്ടു. ബിൻസി എൻ്റെ അച്ഛൻ്റെ വണ്ടിയിലല്ലേ, എൻ്റെ ചാച്ചൻ്റെ ഓട്ടോയിലല്ലേ പോയത്, ഞാൻ അതിൽ കഷ്ടപ്പെട്ട് ഞാൻ ഇങ്ങനെ വന്നവളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പറയുന്നുണ്ടായിരുന്നു. മസ്താനി ഒന്നും മിണ്ടില്ല, കണ്ണിലിങ്ങനെ വെള്ളവും നിറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു വാക്ക് പെട്ടെന്ന് വിടണ്ടായിരുന്നില്ല മസ്താനിക്ക്. നമുക്കും കേൾക്കുമ്പോൾ എന്തോ ഫീലായി. പനിമോളൊക്കെ അതവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്തിനിങ്ങനെ ഒരു വാക്ക് പറഞ്ഞു, നീ എന്ത് പറഞ്ഞാലും കേൾക്കാത്ത പോലെ ഇരിക്കി എന്നുള്ള രീതിക്ക് അവിടെ മസ്താനിയോട് പറയുന്നുണ്ടായിരുന്നു. ഊക്കം പ്രശ്നമായിരുന്നു അവിടെ. വീട്ടുകാർ എല്ലാവരെയും ടാസ്ക്, ഇമോഷണൽ മൊമെൻറ്റ്സ്, വഴക്ക് എല്ലാം വീഡിയോ ഇട്ടിട്ട് കാണിച്ചു കൊടുത്തു. എല്ലാവരും ഇങ്ങനെയൊക്കെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുമ്പോൾ എല്ലാവരും അങ്ങോട്ട് ലയിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഒനിയൽ, ലക്ഷ്മി, രേണു സുധി, ആര്യൻ, ബിന്നി, സാബുമാൻ എല്ലാവരും അകത്തേക്ക് വന്നു. ജിസേൽ ലേറ്റായിട്ടാണ് വന്നത്. പിന്നെ അനു സ്റ്റാർ ഓഫ് ഷോ പറഞ്ഞത് ആര്യനായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആര്യന് ഭയങ്കര സന്തോഷമായി പറഞ്ഞത്. അത് ആര്യൻ്റെ അമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി അത്ര. അപ്പോൾ ആര്യൻ വന്നപ്പോൾ തന്നെ നല്ല പോസിറ്റീവായിട്ടാണ് ആര്യൻ വന്നിരിക്കുന്നത്. പിന്നെ ആര്യന് ഗെയിമിൻ്റെ ഭാഗമായിട്ട് റീഗൽ ജ്വല്ലറിയുടെ ഡയമണ്ട് നെക്ലസ് ആര്യനാണ് കിട്ടിയത്. പിന്നെ എന്തായാലും കിട്ടുന്നുള്ളൊരു കോൺഫിഡൻ്റ് ഒക്കെ ഉണ്ടാവില്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കില്ലേ ഇത്രയും സന്തോഷം തോന്നി. ആദില അനുമോളെക്കുറിച്ച് പുറത്ത് വന്നവർ പറഞ്ഞ ഓരോരോ കാര്യങ്ങൾ കേട്ടിട്ട് ഭയങ്കരമായിട്ടൊരു ഹേർട്ട് ചെയ്യുന്ന രീതിക്കാണ് ആദില ഞാൻ അങ്ങനെ ചോദിക്കും ഇങ്ങനെ ചോദിക്കും എന്നുള്ള രീതിക്കൊക്കെ അക്ബറിൻ്റെ മുറത്ത് അക്ബറിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. ഇത്രയൊന്നും പറയേണ്ട ആവശ്യമില്ലായിരുന്നു. ഭയങ്കരമായിട്ട് ആ പറയണത് കേട്ടു പറഞ്ഞു പറഞ്ഞാൽ വെളിയിൽ എന്താ നടക്കണമെന്നാ അനുമോൾക്കറിയില്ല. അപ്പം അനുമോളെക്കുറിച്ച് രണ്ടുപേരും അത്ര ഫ്രണ്ടാണ്. മറ്റുള്ളവർ വർത്തമാനം കേൾക്കുമ്പോഴേക്കും ഇത്ര തള്ളി പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് നമുക്കവിടെ ഫീലായത്. എന്നിട്ട് ഷാനവാസ് അനുമോളിനെയും എന്താണ് ആദിലിനെയും നൂറിനെയൊക്കെ വിളിച്ചിട്ട് നമുക്കിനി 2-3 ദിവസമേ ഉള്ളൂ ഇത് കഴിയാൻ, ഒന്നും മനസ്സിൽ വെക്കണ്ട, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും നിങ്ങളത് വിട്ടുകളി, ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കണ്ട എന്നുള്ള രീതി പറഞ്ഞതോട് കൂടിയിട്ട് അതിലങ്ങനെ ഒതുങ്ങി. അക്ബറിന് ഷോക്കായി, ഇതെന്താ അത് അങ്ങനെ പറയണം ഇങ്ങനെ പറയണം എന്നൊക്കെ പറഞ്ഞ ആൾ ഇപ്പോൾ പെട്ടെന്ന് മാറിയില്ലേ, ഇതെന്താ ഈ എന്നുള്ള രീതിക്ക് അക്ബർ അവിടെ ഒരാളിനെയും വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള രീതിക്ക് അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു.
പുറത്ത് വന്നവർ പല കാര്യങ്ങളും ഓരോരുത്തർക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേപോലെ അക്ബറിനോടും പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് അക്ബറിന് എങ്ങനെയാണ് ഇതറിയുക? ആര്യനാണെങ്കിൽ ശരി, പുറത്ത് പോയിട്ട് വന്ന ആളാണ് ആര്യൻ. അതുകൊണ്ട് ആര്യനെ എല്ലാ കാര്യങ്ങളും അറിയാം. പുറത്തുനിന്ന് വന്നവരൊന്നും അകത്തൊരു കാര്യം പറയാൻ പാടില്ല എന്ന് ബിഗ് ബോസ് വാൺ ചെയ്തിട്ടും പല ന്യൂസുകളും പലവർക്കും അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അക്ബറിനോട് പറഞ്ഞിരിക്കുന്നത് അക്ബറിൻ്റെ വൈഫിനും അതേമാതിരി ആര്യൻ്റെ അമ്മയ്ക്കൊക്കെ അത്ര അനുമോളെ കുറിച്ച് ആരെങ്കിലും തെറ്റായിട്ടോ നെഗറ്റീവായിട്ടോ എന്തെങ്കിലും ഒരു വാക്കവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹാർഡായിട്ടുള്ള മെസ്സേജസ്, ഭീഷണിപ്പെടുത്തുന്ന മാതിരി മെസ്സേജസൊക്കെ പോകുന്നുണ്ടത്രേ അവർക്ക്. അപ്പോൾ അക്ബറിന് അങ്ങനെ ഭയങ്കര തകർന്ന മാതിരിയായി. അക്ബർ ഭയങ്കര ഫീലിംഗായി ഒരേ കരച്ചിൽ. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഞങ്ങൾ വരുമ്പോഴൊക്കെ നിൻ്റെ വൈഫിനോടും ഉമ്മയോടൊക്കെ സംസാരിച്ചിട്ട് വന്നതാണ്, നീ എന്തിനാണ് ഇത്രയ്ക്ക് ഇങ്ങനെ ഫീൽ ചെയ്യണത്, അങ്ങനെയൊന്നും ഇല്ല എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അക്ബർ കേട്ടതും അങ്ങനെ ടെൻഷൻ കൂടി കയറിയിട്ട് അക്ബർ പറഞ്ഞു, എന്താ അക്ബറും പറയണ്ടായിരുന്നു, അതിലും പറയണ്ടായിരുന്നു, 25 പേര് ജീവിതം തകർക്കാനാണോ എന്താണ് അനുമോൾ ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള രീതിക്ക് എല്ലാവരും അനുമോളെ മാത്രമേ കുറ്റപ്പെടുത്തുന്നുള്ളൂ അവിടെ. അയ്യോ, നമ്മൾക്ക് കേട്ടാലും എല്ലാവരും PR work ചെയ്യുന്നുണ്ട്. അനുമോളും PR work കൊടുത്തിട്ടാണ് വന്നത്. PR അവരെന്തൊക്കെയാണ് ചെയ്യണമെന്നുള്ള കാര്യം അനുമോൾക്ക് അറിയില്ല. കൊടുത്തിട്ട് വന്നു എന്നുള്ളത് മാത്രമാണ് ഇപ്പം അനുമോൾ പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും ഇപ്പം അനുമോളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. പിന്നെ അനീഷില്ലേ, അവിടെ ആരെയും കരയിപ്പിച്ചിട്ടില്ല, പേഴ്സണലായിട്ട് വിഷമിപ്പിച്ചിട്ടില്ല, ആരെക്കുറിച്ചിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു വർത്തമാനം അനീഷ് പറഞ്ഞിട്ടില്ല. ഇത്രയും നല്ലൊരു മനുഷ്യൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ എല്ലാവർക്കും അനീഷിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവിടെ ആരെയും ഒരു വാക്ക് പോലും പറഞ്ഞ് നോവിപ്പിച്ചിട്ടില്ല. ഇതൊക്കെ ഭയങ്കരമല്ലേ? അനുമോള് വിചാരിക്കുന്നത് ഞാൻ ആരെയും വേദനിപ്പിച്ചിട്ടില്ല എന്നും പേഴ്സണലായിട്ട് വിഷമിപ്പിച്ചിട്ടില്ല എന്നുള്ള ധാരണയിലാണ് ഇപ്പോൾ അനുമോൾ നിൽക്കുന്നത്. അനുവിൻ്റെ PR work വെളിയിൽ എന്തൊക്കെയാണ് നടക്കണത്, എന്തൊക്കെയാണ് സംഭവിക്കണമെന്നൊന്നും അനുമോൾക്ക് അറിയുന്നില്ലല്ലോ. അപ്പോൾ അനുമോൾ അവിടെ ഒന്നും അറിയാത്ത പോലെയൊക്കെ ചില സമയത്ത് ഇരിക്കുന്നത് കാണാം. അനുമോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണല്ലോ വീണ്ടും വീണ്ടും എല്ലാവരും വെളിയിൽ പോയിട്ട് മറ്റൊരാളെ കുറിച്ച് പറയുമ്പോൾ അത് ഭയങ്കര നെഗറ്റീവാകുമ്പോൾ എന്ത് തന്നെയാണെങ്കിലും അവർക്ക് അവന് അനുമോളോട് ദേഷ്യമില്ലേ തോന്നുക. അനുമോളുടെ വായു ഒതുങ്ങിയിരിക്കില്ല. ഓരോന്നും കണ്ടില്ലാത്ത ഭാവത്തിൽ നടിക്കാൻ അനുമോൾക്ക് ഒരിക്കലും സാധിക്കില്ല. ഉള്ളതിനൊക്കെ വിളിച്ച് പറഞ്ഞ് ഇപ്പോൾ എത്ര നെഗറ്റീവാണ്, എല്ലാവരും കിടന്ന് പ്രാകാൻ തുടങ്ങി. എല്ലാവരും അനുമോളിനിട്ട് ശപിക്കണ മാതിരിയാണ് ഓരോ വാക്കുകൾ പറയുന്നത്. എന്ത് ഫസ്റ്റ് കിട്ടിയിട്ട് എന്താ കാര്യം എന്നുള്ള ലെവലിലായില്ലേ ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ. ഇത്രത്തോളം ഒരു കുറ്റപ്പെടുത്തുന്നു പറയുമ്പോൾ ഒന്നും പറയാണ്ട് അനുമോൾ ഇങ്ങനെയൊക്കെ കുറ്റപ്പെടുത്തുമോ? ഒന്നും കണ്ടു പറഞ്ഞു, അത് അവിടെ നടക്കണ കാര്യങ്ങൾ ഒരുപാടൊന്നും പറയാണ്ട് ഇതൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ടൊക്കെ കുറച്ച് അനുമോൾ കണ്ടില്ല എന്ന് നടിച്ചതാണെങ്കിൽ ഇത്രത്തോളം അനുമോൾക്ക് അവിടെ ദുഷ്പേര് വരില്ല എന്നാണ് നമുക്കവിടെ ഫീലായത്. അനുമോളും കുറച്ച് വായ ഒതുങ്ങൂല്ലല്ലോ, എല്ലാം കാണുമ്പോഴേക്കും അങ്ങോട്ടും ഇങ്ങോട്ട് പബ്ലിസിറ്റി അങ്ങോട്ട് ചെയ്യുമല്ലോ PR വർക്കിന് വേണ്ടിയിട്ട്.
അനുമോളുടെ ഭാഗത്തും നിറയെ മിസ്റ്റേക്സൊക്കെ ഉണ്ട്. നമുക്കും കാണുമ്പോൾ തോന്നും വായ ഒതുങ്ങിയിരിക്കൂല. പിന്നെ ഇവർ പറയുമ്പോൾ അത് കേട്ടോളണം. പിന്നെ ശപിക്കണതോ എന്താ ഒരു ശാപം, എൻ്റെ അമ്മയെ ഒന്നും കേൾക്കണ്ട. ഫസ്റ്റ് കിട്ടിയിട്ടും കാശ് കിട്ടിയിട്ടും ഒന്നും കാര്യമില്ലാത്തൊരവസ്ഥയാണ് അവിടെ കാണുന്നത്. നമുക്കേ കാണുമ്പോൾ ഒന്നും എന്തിനടപ്പാ അങ്ങനെ ഒരു ഗെയിം എന്ന് തന്നെ നമുക്ക് ഫീലാവുക. ഇതൊക്കെയായിരുന്നു ഇന്നലെ നടന്ന എപ്പിസോഡ്. വീണ്ടും നാളെ കാണാം. Jaya's Lifestyle channel കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. വീണ്ടും നാളെ കാണാട്ടുള്ളൂ. ബൈ.